നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായിരുന്നു അടിയന്തരാവസ്ഥ. ആ അടിയന്തരാവസ്ഥ കാലത്തെ നടന്ന ജനാധിപത്യത്തെ പുനഃസ്ഥാപിക്കാനുള്ള പോരാട്ടത്തെക്കുറിച്ചെല്ലാം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അടിയന്തരാവസ്ഥക്കെതിരെ ജനാധിപത്യത്തിന് വേണ്ടി പോരാടിയ സ്വാതന്ത്ര്യ സമരസേനാനികൾ, രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് തന്നെ പറയാം, അത്തരക്കാരുടെ അവസ്ഥയെക്കുറിച്ചെല്ലാം നമ്മൾ കഴിഞ്ഞ തവണ വിശദമായി തന്നെ പ്രതിപാദിച്ചതാണ്. നമ്മോടൊപ്പം അസോസിയേഷൻ ഓഫ് Emergency വിക്ടിംസ് എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി ശ്രീ R Mohanan ഉണ്ട്. മോഹൻജി, സ്വാഗതം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ തവണ ഇരുന്നപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ, അതായത് ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടിയ സമരഭടന്മാരുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചും അവരെ വിവിധ സർക്കാരുകൾ പരിഗണിക്കുന്ന രീതിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. പക്ഷേ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുണ്ടായ സാഹചര്യം, അതിൻ്റെ ചരിത്രം, അതെല്ലാം നമുക്കറിയാവുന്നതാണ്. അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലേക്ക് RSS അതിന് നേതൃത്വം കൊടുക്കാനായി എങ്ങനെ എത്തി, അതിൻ്റെ ആസൂത്രണം എന്തായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ നടപ്പാക്കൽ എങ്ങനെയായിരുന്നു എന്നൊക്കെ ഒന്ന് വിശദീകരിക്കാം.
പ്രധാനമായിട്ടും 1975 ജൂൺ മാസം 25-ാം തീയതി അർദ്ധരാത്രി ശ്രീമതി Indira Gandhi നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ജനങ്ങളുടെ എല്ലാ പൗരാവകാശങ്ങളും നിഷേധിക്കപ്പെട്ടു. ജനാധിപത്യ അവകാശങ്ങളും പൗരാവകാശങ്ങളും ഒക്കെ നിഷേധിക്കപ്പെട്ടു. സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എന്നുള്ള നിലയിൽ സപ്ത സ്വാതന്ത്ര്യങ്ങളും നിഷേധിക്കപ്പെട്ടു. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടിയിരുന്നത് പത്രമാരണ നിയമം എന്ന് പറഞ്ഞൊരു നിയമം നടപ്പിലാക്കി. പത്രമാധ്യമങ്ങളിൽ എന്തെഴുതണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് അപ്രൂവ് ചെയ്ത വാർത്തകൾ മാത്രമേ പ്രചരിപ്പിക്കാവൂ എന്നവർ പ്രത്യേകം നിഷ്കർഷിച്ചു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച അന്ന് അർദ്ധരാത്രി 12 മണിക്കാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പിറ്റേ ദിവസം നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ഭാരതത്തിലെ ദേശീയ നേതാക്കന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടച്ചു. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ എന്ന് പറയുന്ന സമയത്ത് ഭാരതത്തിലാകമാനം 2000-ഓളം നേതാക്കന്മാരെ ജയിലിലടച്ചു. അതോടൊപ്പം തന്നെ നിരവധി പത്രസ്ഥാപനങ്ങളുടെ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി, അതിൻ്റെ വസ്തുവകകൾ ഗവൺമെൻറ് കണ്ടുകെട്ടി. അങ്ങനെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടുള്ള നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് പ്രധാനമായിട്ടും ഇതിനെ പ്രതിരോധിക്കണം എന്നുള്ള നിലയിൽ അതായത് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ പ്രമുഖ നേതാക്കളെയൊക്കെ അകത്താക്കിയ സമയത്ത് രണ്ടാം കട നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ആശങ്കയുണ്ടായിരുന്നു. ഏതായാലും ആ സമയത്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘവും അതോടൊപ്പം തന്നെ അന്ന് ഇന്നത്തെ BJPയുടെ സംഘടനാ രൂപമായിട്ടുള്ള ഭാരതീയ ജനസംഘവും ചേർന്ന് ഈ ജയപ്രകാശ് സോഷ്യലിസ്റ്റ് നേതാവ് ശ്രീ ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ മുഴുവൻ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ലോക സംഘർഷ സമിതി എന്ന് പറഞ്ഞ ഒരു സംഘടന രൂപം കൊടുത്തു. ആ സംഘടനയാണ് യഥാർത്ഥത്തിൽ അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്.
അപ്പോൾ സമരം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് പറയുന്ന സമയത്ത് പ്രധാനമായിട്ടും അതിനകത്ത് ജയപ്രകാശ് നാരായണൻ അദ്ദേഹത്തിൻ്റെ തന്നെ നിർദ്ദേശം വളരെ കർശനമായ നിർദ്ദേശം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് RSSൻ്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു. നമ്മളൊരു സമരത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മുടെ രാജ്യത്ത് എന്താ പറയുക, രാജ്യത്തെ പൊതുമുതലുകൾ നശിപ്പിക്കരുത്, അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്, ആ തരത്തിലുള്ള ഒരു സമരപദ്ധതി ആയിരിക്കണം നമ്മുടെ എന്നുള്ള നിലയ്ക്ക് തീരുമാനിച്ചു. അപ്പോൾ അതിന് പ്രധാനമായിട്ടും തീരുമാനിച്ചത് ഗാന്ധിയൻ രീതിയിലുള്ള സത്യാഗ്രഹ സമരം എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ ഗാന്ധിയൻ രീതിയിലുള്ള സത്യാഗ്രഹ സമരം എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും, അതായത് RSSൻ്റെ പ്രത്യേകമായ തീരുമാനം, നിർദ്ദേശം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഈ രാജ്യത്തെ പൊതുമുതലുകൾ ഒരു മുട്ടുസൂചി പോലും നശിപ്പിക്കരുത്, മറ്റു തരത്തിൽ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നുള്ള നിലയ്ക്ക് താലൂക്ക് കേന്ദ്രങ്ങളിൽ, എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും ആഴ്ചയിൽ ഒരു ദിവസം 11 പേരടങ്ങുന്ന ബാച്ചുകൾ സത്യാഗ്രഹ സമരം ചെയ്യണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ഈ 11 പേര് ടൗണിൻ്റെ ഒരറ്റത്തു നിന്ന് ലഘുലേഖകൾ, അടിയന്തരാവസ്ഥ പിൻവലിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലഘുലേഖ ഉണ്ടായിരുന്നു, അത് വിതരണം ചെയ്യുക. അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി കി ജയ്, അടിയന്തരാവസ്ഥ പിൻവലിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ജാഥ നടത്തുകയായിരുന്നു. അപ്പോൾ ജാഥ നടത്തുന്ന സമയത്ത് ഈ 11 പേരുടെ ബാച്ചുകൾ ജാഥ നടത്തുന്ന സമയത്ത് ചില സ്ഥലത്ത് പോലീസ് ആ സ്പോട്ടിൽ വെച്ച് തന്നെ ലാത്തി ചാർജ് ചെയ്ത് അടിച്ച് ഇവരെ ഓടിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അവർ പക്ഷേ നമ്മുടെ സംഘടനാ തീരുമാനം ഒരു കാരണവശാലും ആരും അടികൊള്ളുന്ന സമയത്ത് ഓടരുത് എന്നുള്ളതായിരുന്നു. നമ്മൾ ആ നിലയ്ക്ക് നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ നമ്മൾ തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ പോലീസ് അടിച്ചോടിക്കാൻ ശ്രമിച്ചപ്പോൾ RSSൻ്റെ സംഘ സ്വയം സേവകന്മാരെല്ലാവരും തന്നെ കൈകൾ കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് കമിഴ്ന്ന് കിടന്ന് ആ അടികളൊക്കെ ഏറ്റുവാങ്ങി. അവസാനം നിവൃത്തിയില്ലാതെ വന്നപ്പോൾ പോലീസ് ജീപ്പിലേക്ക് വലിച്ചെറിഞ്ഞ് ഇവരെ കൊണ്ടുപോയിട്ട് ലോക്കപ്പിലിട്ട് വീണ്ടും മർദ്ദിച്ചു. ചില സ്ഥലത്ത് സ്പോട്ടിൽ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല, വളരെ സമാധാനപരമായിട്ട് അറസ്റ്റ് ചെയ്തെങ്കിലും ലോക്കപ്പിൽ കൊണ്ടുപോയി 2 ദിവസക്കാലം പൂർണ്ണമായിട്ടും ഇവരെ വിവിധ തരത്തിലുള്ള മൂന്നാം മുറകൾക്ക് വിധേയമാക്കി. കേരളത്തിൽ 18 തരം മൂന്നാം മുറകളാണ് പോലീസ് നമ്മളോട് പ്രയോഗിച്ചത്. അങ്ങനെ ഈ സമരം ത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സമരം രാജ്യത്ത് ആകമാനം നടന്നു. കേരളത്തിലെ, അതായത് ഭാരതത്തിലാകമാനം 1,75,000 പേര് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കപ്പെട്ടു. കേരളത്തിൽ 7,400 പേരാണ് സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തതായിട്ട് ജയിലിൽ വന്നത്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ആളുകൾ, ഏതാണ്ട് 9,000-ത്തോളം ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതിൻ്റെ പ്രധാന കാരണം അന്ന് നമ്മുടെ സത്യാഗ്രഹ സമരം തീരുമാനിച്ചത്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ജൂണിലാണെങ്കിൽ ആ വർഷം തന്നെ നവംബർ 14-ാം തീയതി മുതൽ 76 ജനുവരി 14-ാം തീയതി വരെയുള്ള 2 മാസക്കാലമായിരുന്നു നമ്മുടെ സമരം. അപ്പോൾ ആ സമരം ഏതാണ്ട് ഒരു മാസം പിന്നിട്ടപ്പോൾ കേരളത്തിലെ സെൻട്രൽ ജയിലുകളും സബ് ജയിലുകളും ഒക്കെ നിറഞ്ഞു. അവിടെ ആളുകളെ പാർപ്പിക്കാൻ പറ്റാത്ത സ്ഥിതിയായി.
12 പേര് കിടക്കേണ്ട സെല്ലുകളിൽ 16 പേരും 18 പേരും ഒക്കെ പാർപ്പിക്കുന്നൊരു സ്ഥിതിയായി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജുഡീഷ്യറിയും പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടെ ചേർന്നിട്ട്, ജയിലധികാരികളും കൂടെ ചേർന്നിട്ട് 11 പേരടങ്ങുന്ന ബാച്ചുകൾ സത്യാഗ്രഹം നടത്തി വന്നാൽ അവരെ എല്ലാവരെയും 2 ദിവസം ലോക്കപ്പിലിട്ട് മൃഗീയമായ മർദ്ദനങ്ങൾക്ക് വിധേയമാക്കുക. അതിനുശേഷം അതിൽ ഉൾപ്പെടുന്ന 2 പേരെ മാത്രം അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക. ബാക്കി ആളുകളെ എല്ലാവരെയും 9 പേരും 2 ദിവസത്തെ മർദ്ദനങ്ങൾക്ക് ശേഷം രാത്രി അർദ്ധരാത്രി ആവുന്ന സമയത്ത് അവരെ പറഞ്ഞു വിടുക. അത്തരം ആളുകളുടെ പേരിൽ കേസില്ല, FIR ഇല്ല. അവർ അടികൊണ്ടത് മാത്രം മിച്ചം. അവർ സമരസേനാനികളാണെന്നുള്ളതിന് യാതൊരു രേഖയും റെക്കോർഡുമില്ല. അങ്ങനെയാണ് ഈ സമരം അന്ന് നമ്മൾ ഈ സമരത്തിനെ നേരിട്ടത്.
ഈ അന്നത്തെ ഒരു സമരത്തിന് ഒരു ഏകോപിക്കാനുള്ള ഒരു പ്രയാസം, കാരണം പ്രത്യക്ഷത്തിലായിരുന്നില്ല ഈ സമരം നടന്നത്, ഒരു ഭൂഗർഭ തലത്തിലായിരുന്നു ഈ സമരം നടന്നത്. കമ്മ്യൂണിക്കേഷന് വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അന്ന് എങ്ങനെയായിരുന്നു ഇത് മാനേജ് ചെയ്യപ്പെട്ടത്? അല്ലെങ്കിൽ നേതൃത്വത്തിൽ നിന്നുള്ള കൃത്യമായ ആശയങ്ങൾ എങ്ങനെയാണ് അണികളിലേക്ക് എത്തപ്പെട്ടത്?
അപ്പോൾ അതിൽ പ്രധാനമായും ഈ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ചേർത്ത്, അതായത് CPM ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിൽ ചേർന്നിരുന്നു. CPI അന്ന് ഭരണത്തിലായിരുന്നു, Indira Gandhi യുടെ കൂടെ Indira Gandhi ക്ക് കീ ജയ് വിളിക്കുന്ന കൂട്ടത്തിലായിരുന്നു. CPM ഈ സമരത്തിൽ പങ്കെടുത്തില്ല. ബാക്കി പ്രതിപക്ഷ കക്ഷികളൊക്കെ കൂടെ ചേർന്ന് ഇത് ലോകസംഘർഷ സമിതിയുടെ കീഴിൽ ഒരുമിച്ച് സമരം ചെയ്യാനൊക്കെ തീരുമാനിച്ചെങ്കിലും പ്രത്യക്ഷത്തിൽ ഇത് നടപ്പിലാക്കാൻ ഭയം കൊണ്ട് പല നേതാക്കന്മാരും മറ്റ് പാർട്ടികളിലെ പല നേതാക്കന്മാരും വന്നില്ല. ബലത്തിൽ ഇത് RSS ആണ് യഥാർത്ഥത്തിൽ ഈ സമരം ഏറ്റെടുത്ത് നടത്തിയത്. RSSൻ്റെ പ്രവർത്തകന്മാരാണ് ഏറ്റവും കൂടുതൽ അറസ്റ്റ് വരിക്കപ്പെട്ടത്. അതുകൂടാതെ ജനസംഘത്തിൻ്റെ ആളുകളുണ്ടായിരുന്നു. കൂടാതെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ആളുകളെ കൂടാതെ ഏതാനും സർവോദയ നേതാക്കളും ഇതുപോലെ നമ്മളോടൊപ്പം സമരത്തിന് വന്നു. അപ്പോൾ ഇത് ഈ സമരസേനാനികളെ തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ അന്ന് RSSനെ ഇതിനിടയ്ക്ക് ജൂലൈ അതേ വർഷം തന്നെ ജൂലൈ 4-ാം തീയതി RSS എന്ന് പറയുന്ന സംഘടനയെ നിരോധിച്ചിരുന്നു. സംഘടനയെ നിരോധിച്ച സമയത്ത് RSSൻ്റെ അന്നത്തെ പൂജനീയ സർസംഘചാലക് ബാലാസാഹേബ് ദേവറസ്ജി അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് അന്ന് പറഞ്ഞത്. അന്ന് RSS എന്ന് പറയുന്ന സംഘടന പിരിച്ചുവിട്ടു, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ സമരം സംഘം തന്നെയാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തത്. അതുപോലെ തന്നെ രഹസ്യമായിട്ട് അന്ന് RSSകാരാണെന്നോ അല്ലെങ്കിൽ ഈ അടിയന്തരാവസ്ഥ വിരുദ്ധക്കാരാണെന്ന് അതിനെതിരെ സംസാരിക്കുന്നവരാണെന്ന് തോന്നിയാൽ പോലും പോലീസ് ഓടിച്ചിട്ട് പിടിച്ച് ജയിലിലാക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പക്ഷേ വളരെ വളരെ കൃത്യമായിട്ട് RSS അതൊക്കെ ആസൂത്രണം ചെയ്തിരുന്നു. ആ സമരത്തിൽ പങ്കെടുക്കേണ്ട ആളുകളെ തയ്യാറാക്കി അതിനുവേണ്ടി അന്ന് സംഘത്തിൻ്റെ കേരള പ്രാന്തത്തിൻ്റെ പ്രാന്തപ്രചാരക് സ്വർഗീയ ശ്രീ കെ ഭാസ്കർ റാവു എന്ന് പറയുന്ന അദ്ദേഹം കേരളത്തിലുടനീളം അദ്ദേഹം സഞ്ചരിച്ചു. ഇതുകൂടാതെ സംഘത്തിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരുന്ന സംഘപ്രചാരകന്മാർ, കാര്യകർത്താക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അണ്ടർഗ്രൗണ്ടിലാണ് പ്രവർത്തനം. ആ നിലയ്ക്ക് ഓരോ താലൂക്കുകളിലും അതിനുവേണ്ടി സമരത്തിൽ പങ്കെടുക്കേണ്ട സമരസേനാനികളുടെ പ്രത്യേക ബാച്ചുകളുണ്ടായിരുന്നു. അവരോട് വളരെ കൃത്യമായിട്ട് സമരസേനാനികളോട് പറഞ്ഞിരുന്നു, എന്തും സംഭവിക്കാം, മരണം വരെ സംഭവിക്കാം, അതോടൊപ്പം തന്നെ നിങ്ങൾ ജീവനോടുകൂടി തിരിച്ചു വരും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല, അതോടൊപ്പം തന്നെ നിങ്ങളിന്ന് ഏർപ്പെട്ടിട്ടുള്ള ജോലികൾ, അതുപോലെ നിങ്ങളുടെ കുടുംബം, അത്തരം കാര്യങ്ങൾക്കൊക്കെ നാളെ ഈ സമരത്തിൽ നിന്ന് എപ്പോൾ വരും, എങ്ങനെ വരും, ഏത് തരത്തിലായിരിക്കും നമ്മൾ സംഭവിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പറഞ്ഞ് ആണ് നമ്മളെയൊക്കെ സമരസേനാനികളെ മുഴുവൻ തയ്യാറാക്കിയത്. ഈ സമരസേനാനികളൊക്കെ അതുകൊണ്ട് തന്നെ സംഘമാണിത് കോർഡിനേറ്റ് ചെയ്തതും യഥാർത്ഥത്തിൽ നടപ്പിലാക്കിയതും. സംഘം ഈ സമരം നടപ്പിലാക്കി അതിന് കൃത്യമായിട്ട്, അതായത് എവിടെയൊക്കെ ഏതൊക്കെ സമയങ്ങളിൽ സമരം ഉണ്ടാവണം എന്നുള്ള നിലയ്ക്ക് തീരുമാനിച്ചു. ചില സ്ഥലങ്ങളിൽ തലേ ദിവസം സത്യാഗ്രഹ പോലീസിൻ്റെ ഇത്രയൊക്കെ ഭീകരമായ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായെങ്കിലും പല സ്ഥലത്തും നമ്മൾ ചില തലേ ദിവസം പോസ്റ്റർ എഴുതി ഒട്ടിച്ചു. അന്ന് നീലം കൊണ്ട് ന്യൂസ് പേപ്പറിൽ പോസ്റ്റർ എഴുതിയിട്ട് അത് ഒട്ടിച്ചു, നാളെ ഇത്ര മണിക്ക് ഇന്ന ടൗണിൽ അടിയന്തരാവസ്ഥാ വിരുദ്ധ സമരം നടക്കും എന്നുള്ള നിലയ്ക്ക് ലോക സംഘർഷ സമിതി എന്ന് പറഞ്ഞ് പോസ്റ്ററുകൾ എഴുതി ഒട്ടിച്ചിട്ടാണ് ചില സ്ഥലത്തൊക്കെ സമരം നടത്തിയത്. പക്ഷേ പോലീസ് ചീറിപ്പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു. എന്താണ്, ഏതാണ്, എവിടുന്നാണ് സമരസേനാനികൾ വരുന്നത്, ജാഥയായിട്ട് വരുമോ, എങ്ങനെ വരുമോ എന്നുള്ള വിവരങ്ങളൊന്നും അവർക്കില്ലായിരുന്നു. പക്ഷേ നമ്മൾ തീരുമാനിച്ചിരുന്നു ഒരു ടൗണിന് തന്നെ പല ഭാഗത്തായിട്ട് നമ്മുടെ ഈ 11 പേരടങ്ങുന്ന ബാച്ചിൽപ്പെട്ട സ്വയംസേവകർ അവിടെ ഇവിടെയൊക്കെ മാറി നിന്നിരുന്നു. ഒരു കൃത്യസമയത്ത് അതിൻ്റെ ബാച്ച് ലീഡർ എന്ന് പറയുന്ന ആൾ ഭാരത് മാതാ കി ജയ്, മഹാത്മാഗാന്ധി കി ജയ് വിളിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ നിന്നിരുന്ന ആളുകൾ അതിൻ്റെ പിന്നാലെ കൂടി ആ സമരത്തിൽ പങ്കുചേരുമായിരുന്നുണ്ട്. അന്ന് സംഘത്തിൻ്റെ ആസൂത്രണ പ്രകാരം നടന്ന ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ പോലും, അത് അന്വേഷിക്കാൻ പോലും, അവിടെ നിരീക്ഷിക്കാൻ പോലും സംഘത്തിൻ്റെ സ്വയംസേവകരെ ചുമതലപ്പെടുത്തിയിരുന്നു. അവിടെ വെച്ചാണോ അവരെ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്തോ, അവിടെ വെച്ച് അവരെ അടിച്ചോ, ലാത്തി ചാർജ് ഉണ്ടായോ, അവരെ ഏത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി, എന്ത് സംഭവിച്ചു, ഇത് അന്വേഷിക്കാൻ, അതായത് നിരീക്ഷണത്തിന് പോലും അവിടെ സംഘത്തിൻ്റെ വ്യവസ്ഥ അനുസരിച്ച് ഈ സമരം നടക്കുന്ന സമയത്ത് ആ ബാച്ചിന് എന്ത് സംഭവിച്ചു, എന്താണ് അവിടെ ഉണ്ടായത് എന്നുള്ളത് നിരീക്ഷിക്കാൻ, അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു അതുപോലും അറിയാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ആളുകളെ ചുമതലപ്പെടുത്തിയിരുന്നു. അതനുസരിച്ച് അവരുണ്ടായിരുന്നു. അവർ പോലീസിൻ്റെ മുമ്പിൽ രംഗത്തൊന്നും വരാതെ ഈ രംഗം അവിടെ നടക്കുന്ന സമരത്തിൻ്റെ സത്യാഗ്രഹ സമരവും പോലീസിൻ്റെ ഇടപെടലും അറസ്റ്റും അല്ലെങ്കിൽ അവിടെ സ്പോട്ടിൽ വെച്ച് അടിയുണ്ടായാൽ അതൊക്കെ നിരീക്ഷിച്ച് ബന്ധപ്പെട്ട നമ്മുടെ രഹസ്യ കേന്ദ്രത്തിലേക്ക് നിർദ്ദേശം കൊടുക്കുന്നതിന് വേണ്ട സംവിധാനം പോലും സംഘത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സമരം പൂർണ്ണമായും RSS ആണ് ഈ സമരത്തിൻ്റെ ചുക്കാൻ പിടിച്ചത്, RSS ആണ് ഇതിൻ്റെ ആസൂത്രണം ചെയ്തത്, RSS ആണ് ഇതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. RSSൻ്റെ സംഘ സ്വയം സേവകന്മാർക്ക് അതിനുള്ള മനക്കരുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ എടുത്തു പറയേണ്ട സംഗതി, സംഘമാണ് യഥാർത്ഥത്തിൽ RSS ആണ് ഈ ഒരു എന്ന് പറയുന്ന ഒരേ ഒരു പ്രസ്ഥാനം മാത്രമാണ് ദേശീയതയിൽ, അതായത് നമ്മുടെ ദേശം നമ്മുടെ രാഷ്ട്രം എന്നുള്ള നിലയിൽ സംഘത്തിൻ്റെ ശാഖയിലൂടെ പ്രവർത്തകന്മാരെ വളർത്തിയത്. ഞങ്ങളെയൊക്കെ ആ നിലയ്ക്കാണ്. നമ്മുടെ ഒന്നാമത്തെ പ്രാധാന്യം ഈ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ രാജ്യത്തിനൊരു അപകടം ഉണ്ടാവുമ്പോൾ ആ രാജ്യത്തെ അപകടത്തിൽ നിന്ന് രക്ഷിക്കേണ്ടത് നമ്മളാണ് എന്നുള്ള നിലയ്ക്ക് ആദ്യമേ മുതൽ വേറെ ഒരു സംഘടനയും രാജ്യസ്നേഹം പഠിപ്പിക്കുന്നില്ല. ഒരു സംഘടനയും നമുക്ക് അത് ശരിക്കും പറഞ്ഞാൽ അടിവരയിട്ട് പറയാൻ സാധിക്കും. സംഘം മാത്രമാണ് യുവാക്കന്മാരെ അല്ലെങ്കിൽ ബാലസ്വയംസേവകരെ, കുട്ടികളെ പോലും ദേശസ്നേഹം പഠിപ്പിച്ചുകൊണ്ട് സംഘടനയിലെ ആളുകളെ ചേർക്കുന്നതും സംഘപ്രവർത്തനം നടത്തുന്ന ഒരേ ഒരു സംഘടന. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു അടിയന്തരാവസ്ഥ ഘട്ടത്തിൽ പോലും സംഘത്തിന് വളരെ വളരെ കാര്യമായ രീതിയിൽ ഈ സത്യാഗ്രഹ സമരം, അടിയന്തരാവസ്ഥാ വിരുദ്ധ സമരം കൈകാര്യം ചെയ്യാൻ സാധിച്ചു. അത് ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും സാധിച്ചു. അത് സംഘത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു വലിയ നേട്ടം ആണ് എന്നുള്ള നിലയിലാണ് അത് പറയാൻ സാധിക്കുക.
ഈ ഒരു മാധ്യമം എന്ന നിലയിൽ ഈ ആശയപ്രചരണത്തിന് കുരുക്ഷേത്രം എന്നൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
അതിൽ അന്ന് വാർത്താ മാധ്യമങ്ങളിൽ ഒന്നും ശരിക്കും പറഞ്ഞാൽ ദേശാഭിമാനി പോലും, അതായത് വാർത്താ മാധ്യമങ്ങളിലൊന്നും വാർത്തകളില്ല, ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വാർത്തയുമില്ല. അതായത് ഈ ജില്ലയിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് അടുത്ത ജില്ലക്കാരൻ അറിയില്ല, ഈ സംസ്ഥാനത്ത് എന്ത് നടക്കുന്നു എന്നുള്ളത് അടുത്ത സംസ്ഥാനക്കാരൻ അറിയില്ല. അപ്പോൾ ജനങ്ങളിലേക്ക് യഥാർത്ഥത്തിൽ ഉള്ള വാർത്തകൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സംഘത്തിൻ്റെ നേതൃത്വത്തിൽ, RSSൻ്റെ നേതൃത്വത്തിൽ എല്ലാ സംസ്ഥാനത്തും ഒരു വാർത്താ പത്രിക ഇറക്കിയിരുന്നു. ഇവിടെ കേരളത്തിൽ മലയാളത്തിൽ കുരുക്ഷേത്രം എന്നായിരുന്നു അതിൻ്റെ പേര്. അത് 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ കേരളത്തിലെ ഏതാണ്ട് 18ഓളം പ്രസ്സുകളിൽ കേരളത്തിൽ തന്നെയാണ് അച്ചടിച്ചത്, പുറത്തുനിന്നൊന്നുമല്ല. മലയാളത്തിൽ അച്ചടിച്ച് ഒരു 2 പേജ് 4 പേജൊക്കെ ഉണ്ടാവുന്ന തരത്തിലുള്ള വാർത്താ പത്രിക, കുരുക്ഷേത്രം എന്ന വാർത്താ പത്രിക നമ്മൾ അച്ചടിച്ച് പ്രവർത്തകന്മാർക്കും മറ്റാളുകൾക്കും പൊതുജനങ്ങൾക്കും അത് വിതരണം ചെയ്തു. പക്ഷേ അത് വളരെ രഹസ്യമായിട്ടാണ്. കാരണം അത് എവിടുന്നാണ് അടിച്ചത്, ആരാണ് വിതരണം ചെയ്തത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിടിക്കപ്പെടും.
അതെ.
പക്ഷേ അതിൻ്റെ സംഘം നമ്മുടെ രീതി അനുസരിച്ച് നിലവിൽ ഇത്രയൊക്കെ ഭീകരാവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ പോലും കേരളത്തിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും, അതായത് SI മുതൽ മുകളിലേക്കുള്ള എല്ലാത്തരം ഉദ്യോഗസ്ഥന്മാർക്കും ഈ സാധനം നമ്മൾ കിട്ടത്തക്ക നിലയിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. അത് വളരെ വളരെ രഹസ്യമായ ആസൂത്രണമാണ്. ചില സ്ഥലത്ത് വളരെ രഹസ്യമായി പോലീസ് ക്വാർട്ടേഴ്സിൽ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ താമസിക്കുന്ന സ്ഥലത്ത് അത് കല്ലിൽ ചുരുട്ടി അവരുടെ മുറ്റത്തേക്ക് എറിഞ്ഞിട്ടുണ്ട്. ചില സ്ഥലത്ത് നമ്മൾ പോസ്റ്റിലായിട്ട്, അതായത് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് അവരുടെ അഡ്രസ്സിൽ. അപ്പോൾ അങ്ങനെ അതിന് വിവിധ മാർഗങ്ങൾ സ്വീകരിച്ചു. അപ്പോൾ കുരുക്ഷേത്രം എന്ന് പറയുന്ന വാർത്താ പത്രിക ഇവിടെ എന്താ പറയുക, അടിയന്തരാവസ്ഥയ്ക്ക് RSSനെ തേടി നടക്കുന്ന, RSSകാരെ കണ്ട് തേടി പിടിച്ച് അന്വേഷിക്കാൻ നടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും കൃത്യമായിട്ട് കിട്ടിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ കോപ്പികൾ എല്ലാ സ്ഥലത്തും തൊഴിൽ സ്ഥാപനങ്ങളിൽ, നമ്മൾ പണിയെടുക്കുന്ന തൊഴിൽശാലകളിൽ, അതുപോലെ തന്നെ ആൾക്കൂട്ടം, 4 ആൾക്കൂട്ടം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇത് വിതരണം ചെയ്യുന്നതിനുള്ള വ്യവസ്ഥയുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ടും ഈ കുരുക്ഷേത്രത്തിൻ്റെ വിതരണത്തിനുമൊക്കെ ഒരുപാട് സ്ത്രീജനങ്ങൾ, അതുപോലെ ഇപ്പം തന്നെ സ്കൂളിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, വിദ്യാർത്ഥിനികൾ, അവരൊക്കെ ഇതിൻ്റെ പ്രചരണത്തിന് വേണ്ടി നിന്നിരുന്നു. അങ്ങനെ അതിൽ ഒരു സംഭവം വളരെ എടുത്തു പറയാവുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, അന്ന് നമ്മുടെ രാജ്യത്ത് പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ AK Gopalan, AKG ആയിരുന്നു, ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്ന ആളാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പാർലമെൻറ്റിനകത്തൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗം പോലും ദേശാഭിമാനിക്ക് അച്ചടിക്കാൻ സാധിച്ചില്ല. ആ പ്രസംഗം എന്താണ് AKG പാർലമെൻറ്റിൽ അടിയന്തരാവസ്ഥക്കെതിരെ പ്രസംഗിച്ചത് എന്നുള്ള നിലയ്ക്ക് അത് നമ്മുടെ കുരുക്ഷേത്രം വഴിയാണ് കേരളത്തിലെ സഖാക്കന്മാർ വായിച്ചത്. അത്ര അത്ര രഹസ്യമായിട്ട് നമ്മളത് ചെയ്തു. പക്ഷേ അവസാനം വരെ ഈ അടിയന്തരാവസ്ഥ പിൻവലിക്കുന്നത് വരെ പോലീസിൻ്റെ രഹസ്യ പോലീസ്, ആ സംവിധാനം ഈ സംവിധാനമൊക്കെ ഉണ്ടായെങ്കിൽ കൂടി ഒരു സ്ഥലത്ത് പോലും ഇതെവിടുന്ന് അച്ചടിച്ചു, ഇത് ആര് വിതരണം ചെയ്യുന്നു എന്ന ഒരാളെ പോലും കുരുക്ഷേത്ര വിതരണത്തിൻ്റെ പേരിൽ പോലീസിന് പിടിക്കാൻ സാധിച്ചില്ല. അത്ര കൃത്യമായ, അതായത് ഒരു പഴുതടച്ച ആസൂത്രണമാണ് RSS ഈ കാര്യത്തിൽ ചെയ്തത്.
ഈ CPI അന്ന് സർക്കാരിനൊപ്പമായിരുന്നു. CPM എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങി വരാൻ പറ്റാത്തത്? ആ സമയത്ത് ഇത്തരം സംഘടനാ സംവിധാനങ്ങളില്ലാത്തതുകൊണ്ടാണോ?
അല്ല, അന്ന് അവർക്ക് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടി അവിടെ ആയിരുന്നു. ഈ CPIയുടെ അന്ന് കേരളത്തിലെ CPIയുടെ മുഖ്യമന്ത്രി ശ്രീ സി അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി. ആഭ്യന്തരമന്ത്രി സാക്ഷാൽ കരുണാകരനായിരുന്നു. കരുണാകരൻ Indira Gandhi യുടെ വലങ്കൈയായിരുന്നു. അപ്പോൾ ആ നിലയ്ക്ക് തന്നെ കരുണാകരൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്ത നിർദ്ദേശം ഈ പ്രസ്ഥാനത്തെ, അതായത് ഈ അടിയന്തരാവസ്ഥ കഴിയുന്നതോടുകൂടിയിട്ട് RSS എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കേരളത്തിൽ നിന്നും തുടച്ചു നീക്കണം, അതുകൊണ്ട് അടിച്ചൊതുക്കണം എന്നുള്ള നിലയ്ക്ക് വളരെ കർശനമായ നിർദ്ദേശമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ പൈശാചികമായ മൂന്നാം മുറകൾ നമ്മുടെ സമരസേനാനികളോട്, സ്വയം സേവകരോട് സ്വീകരിച്ചത്. അപ്പോൾ അതിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം അന്ന് ലോകസംഘർഷ സമിതിയും അതിൻ്റെ സത്യാഗ്രഹ സമരമൊക്കെ തീരുമാനിച്ച സമയത്ത് ഭാരതീയ ജനസംഘത്തിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി അദ്ദേഹം ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷി എന്ന് പറയുന്നത് CPM ആണ്, അവരെ പോയി കാണണം എന്നുള്ള നിലയ്ക്ക് കേരളത്തിലെ നമ്മുടെ അന്നത്തെ ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, കേരളത്തിലെ ലോകസംഘർഷ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രൊഫസർ MP മന്മഥനായിരുന്നു. അതിൻ്റെ സംസ്ഥാന കൺവീനർ എന്നുള്ള നിലയ്ക്ക് തിരുവനന്തപുരത്ത് തന്നെയുള്ള ശ്രീ K Raman Pillai അദ്ദേഹമായിരുന്നു. അദ്ദേഹവും ജനസംഘത്തിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും കൂടെ ചേർന്ന് തിരുവനന്തപുരത്ത് വന്ന് ശ്രീ EMSനെ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് പോയി വളരെ രഹസ്യമായി കണ്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ ഈ സമരം ഏറ്റെടുക്കണം, കേരളത്തിൽ ഞങ്ങളുടെ ആൾക്കാർ RSSൻ്റെ പ്രവർത്തകന്മാർ സമരം ചെയ്തോളാം, നിങ്ങൾ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് നിങ്ങളാണിത് ഏറ്റെടുക്കേണ്ടത് എന്നുള്ള നിലയ്ക്ക് CPM-ൻ്റെ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് അന്ന് EMSനോട് പറഞ്ഞതാണ്. പക്ഷേ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള സമരത്തിന് ഞങ്ങളില്ല, പകരം ഞങ്ങൾ അടിയന്തരാവസ്ഥ സമയത്ത് ബോണസ്, തൊഴിലാളികളുടെ ബോണസ് 4% നിജപ്പെടുത്തി, അതിനേക്കാൾ കൂടുതൽ ആരും കൊടുക്കരുത് എന്ന് കർശനമായ ഒരു നിയമം കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ ബോണസിനെതിരായിട്ടുള്ള സമരത്തിനേ ഞങ്ങളുള്ളൂ, അടിയന്തരാവസ്ഥാ വിരുദ്ധ സമരത്തിന് ഞങ്ങളില്ല എന്നുള്ള നിലയ്ക്ക് അവർ ഈ സമരത്തിൽ നിന്നും പൂർണ്ണമായും പിന്മാറി. സ്വാഭാവികമായിട്ടും അവർ വന്നാലും വന്നില്ലെങ്കിലും RSSൻ്റെ ആസൂത്രണം കൊണ്ട് ഞങ്ങൾ കേരളത്തിൽ വളരെ ഭംഗിയായിട്ട് ഈ സമരം നടത്താനും അത് RSS തീരുമാനിച്ച തരത്തിൽ കേരളത്തിലെ വ്യാപകമായി എല്ലാ താലൂക്കുകളിലും എല്ലാ സ്ഥലങ്ങളിലും ഈ സമരം നടത്താനും ഒക്കെ സംഘത്തിന് സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന അടക്കം നിലവിലെ ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾ അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാളികളുടെ അവസ്ഥ, പല പരാതികളും ഇതൊക്കെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഇതുവരെ ചെവിക്കൊണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ സാഹചര്യം ഏറെക്കുറെ മാറിയിരിക്കുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാരായാലും RSSനുമായി അല്ലെങ്കിൽ RSSുമായി മികച്ച ഏകോപനം ഇപ്പോൾ ഭരണതലത്തിലൊക്കെയുണ്ട്. ഈ സാഹചര്യത്തിൽ പുതിയ ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഈ സംഘടന നേരത്തെ തന്നെ ആവശ്യപ്പെട്ടു വന്നിരുന്ന കാര്യങ്ങളൊക്കെ തീരുമാനമാവാനുള്ള സാധ്യതയുണ്ടോ?
അതിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഇപ്പോഴും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഞങ്ങളാരും തന്നെ ഈ സമരത്തിൽ പങ്കെടുത്ത ഞങ്ങളാരും തന്നെ ഏതെങ്കിലും തരത്തിൽ ഭാവിയിൽ ഞങ്ങളൊക്കെ അന്ന് വളരെ ചെറുപ്പക്കാരാണ്, യുവാക്കന്മാരാണ്. ശരിക്കും പറഞ്ഞാൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ അങ്ങോട്ട് 20, 25, 30, 40 ഒക്കെ വയസ്സായിട്ടുള്ള ആ തരത്തിലുള്ള യുവാക്കന്മാരായിരുന്നു. ഞാൻ അന്ന് 22 വയസ്സുകാരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളാരും എന്തെങ്കിലും ഈ സമരത്തിൽ പങ്കെടുത്താൽ ഭാവിയിൽ നമുക്ക് താമ്രപത്രം കിട്ടും അല്ലെങ്കിൽ പെൻഷൻ കിട്ടും, ഇതൊന്നും വിചാരിച്ച് പോയവരല്ല. ഞങ്ങൾ ഈ രാജ്യത്ത് നമ്മളെ അതാണ് സംഘം പഠിപ്പിച്ച ആദർശം. സംഘം ഞങ്ങളെ പഠിച്ചത് ഈ രാജ്യത്തിനൊരു അപകടം ഉണ്ടാകുമ്പോൾ ആ അപകടത്തെ നേരിടേണ്ടത് നമ്മളാണ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ ചെറുപ്പം മുതൽ RSSൻ്റെ ശാഖയിൽ പഠിപ്പിച്ചതുകൊണ്ട് ഞങ്ങളൊന്നും പ്രതീക്ഷിച്ച് പോയവരല്ല. പക്ഷേ ഏതാണ്ട് 40 വർഷം പിന്നിട്ടപ്പോൾ, അടിയന്തരാവസ്ഥയും കഴിഞ്ഞ് 40 വർഷം പിന്നിട്ടപ്പോൾ ഈ സമരത്തിൽ പങ്കെടുത്ത ആളുകളൊക്കെ 60 വയസ്സ് കഴിഞ്ഞു, 60-65 വയസ്സൊക്കെ ആയപ്പോഴാണ് അന്നത്തെ പോലീസ് മർദ്ദനത്തിൻ്റെ എന്താ പറയുക ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കാൻ തുടങ്ങിയത്. അപ്പോൾ സ്വാഭാവികമായും പല ആളുകൾക്കും അസുഖബാധിതരാണ്, കിടപ്പ് രോഗികളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം വന്ന സമയത്താണ് ഞങ്ങൾ യഥാർത്ഥത്തിൽ 2015 40-ാം വർഷം വന്നപ്പോഴാണ് ഞങ്ങളിങ്ങനൊരു association of the emergency victims എന്ന് പറയുന്ന ഒരു സംഘടന തന്നെ രൂപീകരിച്ചത്. ആ സംഘടന രൂപീകരിക്കുമ്പോഴും ഞങ്ങൾ ഗവൺമെൻറ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ടല്ല, മറിച്ച് ഈ കിടപ്പ് രോഗികളായിട്ടുള്ള ഇത്തരം ആളുകളെ ഏതെങ്കിലും തരത്തിൽ സഹായം ചെയ്യാമോ എന്നുള്ള നിലയ്ക്ക് ആലോചിച്ചുകൊണ്ടാണ് ഞങ്ങളിത് സംഘടന ആരംഭിച്ചത്. അപ്പോൾ അത് പ്രകാരം ഇപ്പോൾ ഞങ്ങൾ സംഘത്തിൻ്റെ RSSൻ്റെ ഒരു സേവാ ട്രസ്റ്റ്, ഇത് കൂടാതെ നിരവധി ചാരിറ്റബിൾ ട്രസ്റ്റുകൾ, വ്യക്തികൾ ഒക്കെ കൂടെ ചേർന്ന് ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ മാസത്തെ കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ ഏതാണ്ട് 400ഓളം കിടപ്പ് രോഗികൾക്ക് പ്രതിമാസ ചികിത്സാ സഹായം അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടി ഞങ്ങൾ പ്രത്യേകിച്ച് കളക്ഷനോ പിരിവോ ആ തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഒരാൾ ഒരാളെ സഹായിക്കാം, നമ്മളെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ ഒരാളെ സഹായിക്കാം എന്ന് പറഞ്ഞാൽ ആർക്കാണോ കൊടുക്കേണ്ടത് അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുന്നു, അവരെ കൊണ്ട് ത്രൂ ഗൂഗിൾ പേ വഴി അവരുടെ അക്കൗണ്ടിലേക്ക് പണം അയപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ സഹായം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ സമയത്ത് തന്നെ എടുത്തു പറയേണ്ട ഒരു സംഗതി, ഇപ്പോൾ നിലവിൽ 13 സംസ്ഥാനങ്ങളിലെ സംസ്ഥാന ഗവൺമെൻറ് ഈ അടിയന്തരാവസ്ഥാ വിരുദ്ധ സമരസേനാനികൾക്ക് പെൻഷനും വൈദ്യസഹായവും കൊടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആനുകൂല്യം കൊടുക്കുന്നത് മധ്യപ്രദേശിലാണ്. അത് ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി നേരത്തെ കൊടുത്തിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രി അതിനുശേഷം അതിനൊരു കുറച്ചും കൂടി ഒരു നല്ല പരിഷ്കാരം വരുത്തി. അദ്ദേഹം 3 മാസം ഒരു സ്ലാബാക്കി 3 മാസം വരെ ജയിലിൽ കിടന്ന ആളുകളുടെ ഒരു സ്ലാബ് അവർക്കൊരു 10,000 രൂപ വീതം പ്രതിമാസം കൊടുക്കുന്നു. 3 മാസം മുതൽ 6 മാസം വരെ ജയിലിൽ കിടന്നവർക്ക് 15,000 രൂപ, 6 മാസം മുതൽ 21 മാസം വരെ ജയിലിൽ കിടന്നവർക്ക് 25,000 രൂപ എന്നുള്ള നിലയ്ക്ക് സ്ലാബ് ഉണ്ടാക്കി. ഇത് കൂടാതെ അവർക്ക് മെഡിക്കൽ ബെനിഫിറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഇത് എല്ലാ സ്ലാബിനും 5,000 രൂപ വീതം കൂട്ടി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാസം കിടന്ന ആളുകൾക്ക് 30,000 രൂപ വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ 13 സംസ്ഥാനങ്ങളിലെ സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഈ ആളുകൾക്ക്, ഈ സമരസേനാനികൾക്ക് പെൻഷനും വൈദ്യസഹായമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇത് സംസ്ഥാന ഗവൺമെൻറ് അല്ല ചെയ്യേണ്ടത്, യഥാർത്ഥത്തിൽ ഇത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. കാരണം കേന്ദ്ര ഗവൺമെൻറ്റാണ്, Indira Gandhi യാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ് ഈ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്.
പ്രഖ്യാപിച്ചു.
തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം ഞങ്ങൾ നിരവധി പ്രാവശ്യം ശ്രീ നരേന്ദ്രമോദിജിയെ അദ്ദേഹത്തിന് കത്തുകളും നിവേദനങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നിയൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം മൂന്നാം മോദി സർക്കാർ വന്ന സമയത്ത് കേന്ദ്ര ഗവൺമെൻറ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിവസം സംവിധാൻ ഹത്യാദിനം ആയിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു.
അതെ.
അപ്പോൾ സംവിധാൻ ഹത്യാദിനം എന്ന് പറഞ്ഞാൽ ഭരണഘടനയെ കൊല ചെയ്ത ദിവസമാണ്. അപ്പോൾ ഭരണഘടനയെ കൊല ചെയ്ത, ഇപ്പോൾ ചില ആളുകൾ ഭരണഘടനയൊക്കെ പൊക്കി പിടിച്ച് പാർലമെൻറ്റിലൊക്കെ ചില ആളുകൾ ഇതിൻ്റെ അതൊക്കെ ഒരു കാർഡൊക്കെ കാണിച്ചുകൊണ്ട് ഇത് ഭരണഘടനയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷേ അന്ന് ഭരണഘടനയുടെ 352-ാം വകുപ്പ് റദ്ദാക്കിക്കൊണ്ടാണ് ശ്രീമതി Indira Gandhi അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അപ്പോൾ അന്ന് ഇപ്പോൾ ഈ കാർഡൊക്കെ പൊക്കി പിടിച്ചിരിക്കുന്ന ആളുകൾ അന്ന് അവരുടെ മുത്തശ്ശി ചെയ്തത് എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ മുൻപിൽ ഞങ്ങൾ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇത് ഈ ദിവസം ജൂൺ 25 വരുന്ന സമയത്ത് സംവിധാന ഹത്യാദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു. അത് തീരുമാനിച്ചത് ജൂലൈ 12-ാം തീയതിയാണ് കഴിഞ്ഞ വർഷം. ഈ വർഷം അത് വരാൻ പോകുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും 25-ാം വർഷം 50-ാം വർഷം പൂർത്തിയാകുന്ന ഈ വർഷമെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു അനുകൂലമായ തീരുമാനമുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ അതിനുവേണ്ടി നിരന്തരം ഞങ്ങളുടെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഞങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾ നേരിടുന്ന പ്രശ്നം, ഇപ്പോൾ ഈ സമരസേനാനികളൊക്കെ 70-നും 85-നും ഇടയ്ക്ക് പ്രായമായി, മിക്കവാറും ഒരുപാട് രോഗികളായി, രോഗികളും കിടപ്പ് രോഗികളും ഒക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായ പോലീസ് മർദ്ദനത്തിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ സഹായിക്കാൻ ഗവൺമെൻറ് മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രതീക്ഷ, ഞങ്ങളിപ്പോഴും ആ പ്രതീക്ഷ വിട്ടിട്ടില്ല. 50-ാം വർഷം പൂർത്തിയാവുന്ന ജൂൺ 25-നെങ്കിലും ഗവൺമെൻറ് ഈ കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതുതന്നെയാണ് ഈ നാടിൻ്റെ ജനാധിപത്യ സംസ്കാരം, അത് തിരികെ കൊണ്ടുവരാനായി പോരാടിയവരാണ്. അതും സ്വാതന്ത്ര്യ സമര ചരിത്രം അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞ് അധിക നാൾ വൈകാതെയാണ് ഈ രണ്ടാം സ്വാതന്ത്ര്യ സമരം കൂടി നടത്തേണ്ടി വന്നത്. ഈ സാഹചര്യത്തിൽ തീർച്ചയായും ഇന്ന് അവരിൽ ജീവിച്ചിരിക്കുന്നവരുടെ പരാതികൾ അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള പദ്ധതികൾ അത് തീർച്ചയായും കേന്ദ്ര സർക്കാർ തന്നെയാണ് കൊണ്ടുവരേണ്ടത്. വളരെയധികം നന്ദി ശ്രീ R Mohanan നമ്മോടൊപ്പം ഇരുന്ന് ഇത്രയധികം കാര്യങ്ങൾ പറഞ്ഞു.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.